നമസ്കാരം, എല്ലാവർക്കും ബെസ്റ്റോ യൂട്യൂബ് ചാനലിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് പ്ലസ് വൺ തുല്യതാ വിദ്യാർത്ഥികൾക്കുള്ള ചരിത്രത്തിലെ രണ്ടാമത്തെ അധ്യായമാണ്. ഈ അധ്യായത്തിന്റെ ആദ്യ ഭാഗം ഇതിനോടകം തന്നെ നമ്മൾ ക്ലാസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ തുടർച്ചയായിരിക്കും ഈ വരുന്ന ക്ലാസ്സുകൾ. രണ്ടാമത്തെ അധ്യായം എന്ന് പറയുന്നത് റോമാ സാമ്രാജ്യമാണ്. റോമാ സാമ്രാജ്യത്തിലെ അടിസ്ഥാനപരമായ വിവരങ്ങൾ, ഭരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തു. ഇനി നമുക്ക് നോക്കാനുള്ളത് റോമാ സാമ്രാജ്യത്തിന്റെ മറ്റു പ്രത്യേകതകൾ എന്തെല്ലാമാണ്. നമ്മളിവിടെ പറഞ്ഞു റോമാ സാമ്രാജ്യത്ത് ആദ്യ രണ്ട് നൂറ്റാണ്ട് കാലം സമാധാന കാലഘട്ടമാണെന്ന് പറഞ്ഞു. അതായത് ആദ്യത്തെ രണ്ടാം നൂറ്റാണ്ട് വരെ പ്രിൻസിപ്പേറ്റ് ഭരണം ആരംഭിച്ച് രണ്ടാം നൂറ്റാണ്ട് വരെ എന്ത് ചെയ്യുന്നു, സമാധാന കാലഘട്ടമാണെന്ന് പറഞ്ഞു. ഒരു പാക്സ് റൊമാന എന്നാണ് നമ്മൾ അതിനെ പറഞ്ഞത്. എന്നാൽ മൂന്നാം നൂറ്റാണ്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ സമാധാന കാലഘട്ടം ഇല്ലാതാവുന്നു. അവർക്ക് നിരന്തരമായിട്ട് വിദേശ ആക്രമണങ്ങളെ നേരിടേണ്ടി വരുന്നു. ശത്രുക്കൾ നിരന്തരമായിട്ട് റോമിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് റോമാ സാമ്രാജ്യത്തിനെ ആക്രമിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലഘട്ടം വളരെ പ്രയാസമേറിയ, വളരെ പ്രതിസന്ധി നിറഞ്ഞ ഒരു കാലഘട്ടമായിരുന്നു റോമൻ ചരിത്രം നോക്കുകയാണെങ്കിൽ. അതുകൊണ്ട് ഇതിനെ നമ്മൾ പറയുന്ന പേരാണ് മൂന്നാം നൂറ്റാണ്ടിലെ പ്രതിസന്ധി. മൂന്നാം നൂറ്റാണ്ടിലെ പ്രതിസന്ധി. പ്രധാന പ്രതിസന്ധി എന്ന് പറയുന്നത് വിവിധ വിദേശ രാജ്യങ്ങൾ റോമൻ സാമ്രാജ്യത്തിനെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആക്രമിച്ചു എന്നുള്ളതാണ്. അത് ഏറ്റവും പ്രധാനമായിട്ട് ഇവരെ ആക്രമിക്കുന്ന രാജ്യം നമ്മൾ ആദ്യം പറഞ്ഞ ഇവരുടെ അതേ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു സാമ്രാജ്യം ഉണ്ടായിരുന്നു, ഇറാനിയൻ സാമ്രാജ്യം. ഇറാനിയൻ സാമ്രാജ്യത്തിൽ പുതിയ ഒരു രാജ്യവംശം അധികാരത്തിൽ വരുന്നു, സസാനിയൻ രാജവംശം. സസാനിയൻ രാജവംശം ഇറാനിയൻ സാമ്രാജ്യത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ അവർ നിരന്തരമായിട്ട് എന്ത് ചെയ്യുന്നു, റോമിനെ ആക്രമിക്കുന്നു. റോമൻ ഭരണകൂടങ്ങളെ റോമൻ ഭരണകർത്താക്കൾ എന്ത് ചെയ്യുന്നു, സസാനിയൻ രാജവംശം നിരന്തരമായിട്ട് ആക്രമിക്കുന്നു. അവിടെ ഇറാനിയൻ സാമ്രാജ്യത്തിൽ ഉണ്ടായിരുന്ന ഒരു ഭരണകർത്താവ്, ഷാംപൂർ എന്ന് വിളിക്കുന്ന ഭരണകർത്താവ്, അദ്ദേഹം റോമൻ സാമ്രാജ്യം ആക്രമിക്കുകയും റോമൻ സാമ്രാജ്യത്തിലുണ്ടായിരുന്ന ഒരുപാട് പടയാളികളെ അദ്ദേഹം വധിച്ചതായിട്ടുമൊക്കെ അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. എന്തു തന്നെയായാലും ഇറാനിയൻ വംശത്തിൽ നിന്ന് നിരന്തരമായിട്ട് എന്ത് ചെയ്യുന്നു, റോമൻ ആളുകൾക്ക് അല്ലെങ്കിൽ റോമൻ ഭരണകൂടങ്ങൾക്ക് നിരന്തരമായി ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നു, ജർമാനിക് വിഭാഗത്തിൽപ്പെട്ട ജനത, ജർമാനിക് വിഭാഗത്തിൽപ്പെട്ട ജനത വടക്ക് ഭാഗത്തുണ്ടായിരുന്ന ഇവരുടെ അതിർത്തി പ്രദേശങ്ങൾ റൈൻ, ഡാന്യൂബ് എന്നുള്ള നദീതടങ്ങൾ, ആ രണ്ട് നദികളുടെ പ്രദേശങ്ങൾ എന്ത് ചെയ്യുന്നു? ഇവർ ആക്രമിച്ച് കീഴടക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നു? വടക്ക് ഭാഗത്ത് അതിർത്തി പതുക്കെ പതുക്കെ ഈ പറയുന്ന റോമൻ വിഭാഗങ്ങൾക്ക് നഷ്ടപ്പെടാൻ തുടങ്ങി. ജർമാനിക് വിഭാഗത്തിൽപ്പെട്ട ജനത റൈൻ, ഡാന്യൂബ് നദീതടങ്ങളിലേക്ക് അതിർ കടന്ന് എന്ത് ചെയ്യുന്നു? നുഴഞ്ഞു കയറുന്നു. അതോടുകൂടി ആ പ്രദേശം എന്ത് ചെയ്യുന്നു? റോമിന് പതുക്കെ പതുക്കെ നഷ്ടപ്പെടാൻ തുടങ്ങുന്നു. അതുപോലെ എന്ത് ചെയ്യുന്നു? കൃത്യമായിട്ട് പറഞ്ഞാൽ എ ഡി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് മുതൽ എ ഡി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് മുതൽ എ ഡി ഇരുന്നൂറ്റി എൺപത് വരെയുള്ള കാലഘട്ടം വളരെ ചുരുങ്ങിയ ഒരു കാലഘട്ടം, ഏകദേശം ഒരു അൻപത് വർഷത്തിന്റെ കാലഘട്ടം. ഈ ഒരു അൻപത് വർഷത്തിന്റെ കാലഘട്ടത്തിനിടയിൽ എന്ത് ചെയ്യുന്നു? നിരന്തരമായിട്ട് അവർക്ക് വിവിധ രീതിയിലുള്ള അല്ലെങ്കിൽ വിവിധ വിദേശീയരുടെ ആക്രമണങ്ങൾ അവർക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. ബി സി എ ഡി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി എൺപത് വരെയുള്ള കാലഘട്ടം നിന്ന് നിരന്തരമായിട്ട് ആക്രമണം നേരിടേണ്ടി വരുന്നു. അതേസമയം ബാർബേറിയന്മാരെന്ന് വിളിക്കുന്ന മറ്റൊരു വിഭാഗത്തിന്റെ ആക്രമണം ഇവർക്ക് നേരിടേണ്ടി വരുന്നു. ഇത്തരം നിരന്തരമായ ആക്രമണങ്ങൾ ഇവർ നേരിട്ടത് കൊണ്ടാണ് മൂന്നാം നൂറ്റാണ്ടിൽ പ്രതിസന്ധി എന്ന് പറയുന്നത്, മൂന്നാം നൂറ്റാണ്ടിലെ പ്രതിസന്ധി എന്ന് പറയുന്നത്. അവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഡാന്യൂബ് നദിക്കപ്പുറം ഉണ്ടായിരുന്ന ഇവരുടെ അതിർത്തി പ്രദേശങ്ങൾ, വടക്ക് ഭാഗത്താണ് ഡാന്യൂബ് നദി എന്ന് പറയുന്നത്. ഡാന്യൂബ് നദിക്കപ്പുറത്തുണ്ടായിരുന്ന ഇവരുടെ വടക്ക് പ്രദേശങ്ങളെല്ലാം തന്നെ എന്ത് ചെയ്യുന്നു? റോമക്കാർ ഉപേക്ഷിക്കുന്നു. ആ പ്രദേശങ്ങളൊന്നെല്ലാം തന്നെ ഇവർക്ക് നിയന്ത്രണം കിട്ടാതെയാവുന്നു. ആ നിയന്ത്രണമെല്ലാം നഷ്ടപ്പെടുമ്പോൾ ഇവരുടെ വടക്കൻ ഭാഗത്ത് അതിർത്തി പതുക്കെ പതുക്കെ ഇവരുടെ കയ്യിൽ നിന്ന് ഇല്ലാതാകുന്നു. വ്യത്യസ്ത വിഭാഗങ്ങൾ ഇവർ ആക്രമിക്കുന്നുണ്ട്. ആദ്യം ഇറാനിയൻ വിഭാഗത്തിൽപ്പെട്ട സസാനിയൻ രാജാവ് അല്ലെങ്കിൽ സസാനിയൻ രാജവംശം ഇവരെ ആക്രമിക്കുന്നു. ജർമാനിക് വിഭാഗത്തിൽപ്പെട്ട വിഭാഗം ഇവരെ ആക്രമിക്കുന്നു. ബാർബേറിയന്മാർ ഇവരെ ആക്രമിക്കുന്നു. അങ്ങനെ വിവിധ വിഭാഗങ്ങൾ റോമിനെ നിരന്തരമായിട്ട് എന്ത് ചെയ്യുന്നു? മൂന്നാം നൂറ്റാണ്ടോട് കൂടി ആക്രമിക്കുന്നു. അതാണ് മൂന്നാം നൂറ്റാണ്ടിലെ പ്രതിസന്ധി. ഇനി അവിടുത്തെ രാജാക്കന്മാരുടെ കാര്യം പറയുകയാണെങ്കിലോ, നാൽപ്പത്തി ഏഴ് വർഷത്തിനുള്ളിൽ, വെറും നാൽപ്പത്തിയേഴ് വർഷം, നാൽപ്പത്തി ഏഴ് വർഷത്തിനുള്ളിൽ ഇരുപത്തി അഞ്ച് രാജാക്കന്മാർ റോമിൽ മാറി മാറി ഭരണം നടത്തുന്നു. അതായത് വളരെ ചുരുങ്ങിയ കാലം മാത്രമേ ഒരു രാജാവിന് ഭരിക്കാൻ വേണ്ടി കിട്ടുന്നുള്ളൂ. നാൽപ്പത്തിയേഴ് വർഷത്തിനുള്ളിൽ ഇരുപത്തിയഞ്ച് രാജാക്കന്മാർ മാറി മാറി റോമിൽ അധികാരത്തിൽ കയറുന്നു. അപ്പൊ രാജാക്കന്മാർ മാറാനുള്ള കാരണം ഇത്തരത്തിലുള്ള നിരന്തരമായിട്ടുള്ള യുദ്ധം ഉണ്ടാവുകയും അതിൽ പല രാജാക്കന്മാർ മരണപ്പെട്ടു പോവുകയും അവരുടെ അധികാര സ്ഥാനങ്ങൾ നഷ്ടപ്പെടുന്നതുമാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അൻപത് വർഷം അല്ലെങ്കിൽ നാൽപ്പത്തിയേഴ് വർഷം, നാൽപ്പത്തിയേഴ് വർഷത്തിനുള്ളിൽ എന്ത് ചെയ്യുന്നു? ഇരുപത്തിയഞ്ച് രാജാക്കന്മാർ മാറി മാറി റോമിൽ ഭരണത്തിലെത്തുന്നു. അപ്പൊ ഇങ്ങനെ പ്രയാസമേറിയ പ്രതിസന്ധിയേറിയ ഒരു കാലഘട്ടമായിരുന്നു റോമിൽ മൂന്നാം നൂറ്റാണ്ട്. അതേ നമ്മൾ ഒരുമിച്ച് പറയുന്ന പേരാണ് മൂന്നാം നൂറ്റാണ്ടിലെ പ്രതിസന്ധി. റോം അഭിമുഖീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്നായിരുന്നു മൂന്നാം നൂറ്റാണ്ടിലെ പ്രതിസന്ധി. ഇനി നമുക്ക് നോക്കാം റോമിൽ ഉണ്ടായിരുന്ന സാംസ്കാരിക ജീവിതം എന്താണ്. നമ്മൾ പറഞ്ഞു വിവിധ സാംസ്കാരികങ്ങൾ ഒരുമിച്ച് ചേർന്ന ഒരു വിശാലമായ സാമ്രാജ്യമായിരുന്നു റോമാ സാമ്രാജ്യം എന്ന് പറഞ്ഞു. വിവിധ ഭാഷകൾ, വിവിധ സംസ്കാരങ്ങൾ, വിവിധ രീതികൾ തുടങ്ങിയിട്ടുള്ള പല രീതിയിലുള്ള വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്ന ഒരു ജനതയായിരുന്നു റോമിൽ ഉണ്ടായിരുന്നത്. ആ സാംസ്കാരിക വൈവിധ്യമാണ് നമ്മൾ നോക്കാൻ ഉദ്ദേശിക്കുന്നത്.
റോമിലെ ജനത അണുകുടുംബങ്ങളായിട്ടാണ് റോമിലെ ജനത ജീവിച്ചിരുന്നത്. ചെറിയ ചെറിയ കുടുംബങ്ങൾ അഥവാ അണുകുടുംബങ്ങൾ, അണുകുടുംബങ്ങളായിട്ടാണ് റോമൻ ജനത ജീവിക്കുന്നത്. സ്ത്രീകളെല്ലാവരും തന്നെ ഭർത്താവിന്റെ നിയന്ത്രണത്തിലാണ് ജീവിച്ചിരുന്നത്. സ്ത്രീകളെല്ലാവരും തന്നെ ഭർത്താവിന്റെ നിയന്ത്രണത്തിലാണ് ജീവിച്ചിരുന്നത്. സ്ത്രീകൾക്ക് അവരുടെ പിതാവിന്റെ സ്വത്തിന്മേൽ പൂർണ്ണമായ അവകാശമുണ്ടായിരുന്നു, അല്ലെങ്കിൽ സ്വതന്ത്രമായ അവകാശം നൽകിയിരുന്നു. പിതാവിന്റെ സ്വത്തിൽ സ്ത്രീകൾക്കും കൃത്യമായ അവകാശം എന്ത് ചെയ്യുന്നുണ്ട്? റോമൻ ജനത നൽകിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ആ ചെറിയ അണുകുടുംബങ്ങളാണ്, സ്ത്രീകൾ ഭർത്താക്കന്മാരുടെ നിയന്ത്രണത്തിലാണ്. സ്ത്രീകൾക്ക് പിതാവിന്റെ സ്വത്തിന്മേൽ എന്ത് ചെയ്യുന്നു? കൃത്യമായ അല്ലെങ്കിൽ സ്വതന്ത്രമായ അവകാശമുണ്ടതായിട്ട് എന്ത് ചെയ്യുന്നു? റോമൻ വിഭാഗത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. അതുപോലെ പ്രാഥമികമായ സാക്ഷരതാ നിരക്ക്, അവിടുത്തെ ആളുകളുടെ എഴുതാനും വായിക്കാനുമുള്ള അറിവ് വിവിധ പ്രദേശങ്ങളിൽ വ്യത്യസ്തമായിരുന്നു. നമ്മൾ പറഞ്ഞു വിശാലമായ സാമ്രാജ്യമാണെന്ന് പറഞ്ഞു. മൂന്ന് ഭൂഖണ്ഡങ്ങളിലേക്ക് വ്യാപിച്ചു നിൽക്കുന്ന പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു? അവിടുത്തെ പ്രാഥമികമായ സാക്ഷരതാ നിരക്ക് വിവിധ പ്രദേശങ്ങളിൽ വ്യത്യസ്തമായിരുന്നു. ഇനി നോക്കാം, വിവിധ വിഭാഗത്തിൽപ്പെട്ട വിഭാഗം നമ്മൾ അവിടെ കാണുന്നുണ്ട്. വിവിധ പ്രദേശ നഗരങ്ങളിലാണ് ഈ പറയുന്ന സാക്ഷരത ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് നഗരങ്ങളിലാണ്. നഗരപ്രദേശത്തെ സാക്ഷരത ഗ്രാമപ്രദേശത്ത് അല്ലെങ്കിൽ മറ്റു പ്രദേശങ്ങളെ വെച്ച് നോക്കുമ്പോൾ അല്പം മുന്നിലാണെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇനി അവിടുത്തെ വിവിധ വിഭാഗങ്ങൾ അല്ലെങ്കിൽ വിവിധ വൈവിധ്യങ്ങൾ എന്തായാലും നോക്കാം. അവരുടെ ആരാധനാമൂർത്തികൾ ഓരോ പ്രദേശത്തും വ്യത്യസ്തമായ ആരാധനാമൂർത്തികളെയായിരുന്നു അവർ ആരാധിച്ചിരുന്നത്. അതുപോലെ അവരുടെ ഭാഷകൾ, അവരുടെ വസ്ത്രങ്ങൾ, അവരുടെ വസ്ത്രാലങ്കാര രീതികൾ, അവരുടെ ഭക്ഷണങ്ങൾ, അവരുടെ ആവാസ മാതൃകൾ, ഇതിലെല്ലാം തന്നെ വൈവിധ്യം നിറഞ്ഞ ഒരു സാമൂഹിക ജീവിതമായിരുന്നു റോമൻ സാമ്രാജ്യത്തിലുണ്ടായിരുന്നത്. അവരുടെ ഭക്ഷണത്തിലും വസ്ത്രത്തിലും ആരാധനാമൂർത്തിയിലും എല്ലാം തന്നെ വ്യത്യാസമുണ്ട്. നമ്മൾ പറഞ്ഞു വിവിധ സംസ്കാരങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഓരോ വിഭാഗത്തിനും അവരുടേതായിട്ടുള്ള ആരാധനാമൂർത്തികളും അവരുടേതായുള്ള വസ്ത്രരീതിയും ഭക്ഷണ രീതിയും അലങ്കാര രീതിയും ഒക്കെ പതിവാണ്. അപ്പൊ അത്തരത്തിലുണ്ടായിരുന്ന വിവിധ വിഭാഗങ്ങളുടെ ഒരു സമന്വയമായിരുന്നു ഈ പരന്ന റോമാ സാമ്രാജ്യം. അതുപോലെ നമ്മൾ പറഞ്ഞു വിവിധ ഭാഷകൾ അവർ സംസാരിച്ചിരുന്നു പറഞ്ഞു. ഓരോ പ്രദേശത്തും റോമൻ സാമ്രാജ്യത്തിന്റെ ഓരോ പ്രദേശങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള ഭാഷകളാണ് അവർ സംസാരിക്കുന്നത്. നോക്കാം നമുക്ക് ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട ഭാഷകൾ എന്നുള്ളത്. ആദ്യത്തെ ഭാഷയായിട്ട് പറയുന്നത് അവരുടെ സമീപ പൂർവ്വ പ്രദേശത്ത്, അതായത് വടക്ക് ഭാഗത്ത്, ആ പൂർവ്വ പ്രദേശത്ത് അരാമിക് ഭാഷയും, ഈജിപ്ത് ഭാഗങ്ങളിലാണെങ്കിൽ കോപ്റ്റിക്കും, സ്പെയിനിലാണെങ്കിൽ സെൽറ്റിക്കും, ഉത്തര ആഫ്രിക്കയിലാണെങ്കിൽ പ്യൂണിക് തുടങ്ങിയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ഭാഷകളാണ് അവർ സംസാരിക്കുന്നത്. അതായത് നാല് പ്രദേശങ്ങളാണ് പറഞ്ഞത്. ഒന്ന് പൂർവ്വഭാഗം, പൂർവ്വപ്രദേശത്ത് എന്ത് ചെയ്യുന്നു? അവർ സംസാരിക്കുന്നത് അരാമിക് ഭാഷയാണ്.
അതേസമയം എന്ത് ചെയ്യുന്നു? ഈജിപ്തിലേക്ക് വരുമ്പോൾ അവിടെ കോപ്റ്റിക് ഭാഷയാണ് സംസാരിക്കുന്നത്. കോപ്റ്റിക് ഈജിപ്ത് എന്ന് പറയുന്നത് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ഒരു രാജ്യമാണ്. നമ്മൾ പറഞ്ഞു സഹാറ മരുഭൂമി നിലനിൽക്കുന്ന ഏകദേശം ആ ഒരു പ്രദേശം, അതാണ് ഈജിപ്ത്. അവിടെ എന്ത് ചെയ്യുന്നു? കോപ്റ്റിക് ഭാഷയാണ്. എന്നാൽ യൂറോപ്പിന്റെ ഭാഗത്ത് തന്നെ സ്പെയിൻ, സ്പെയിനിൽ എന്ത് ചെയ്യുന്നു? അവിടെ സെൽറ്റിക് ഭാഷയാണ് സംസാരിക്കുന്നത്. ആഫ്രിക്കയുടെ മുകൾ ഭാഗത്ത് അല്ലെങ്കിൽ ഉത്തര ഭാഗത്ത് അവിടെ പ്യൂണിക് ഭാഷയാണുള്ളത് അവർ സംസാരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ റോമിലുണ്ടായിരുന്ന സാംസ്കാരിക വൈവിധ്യം വളരെയധികമുണ്ട് നമുക്ക് കാണാൻ സാധിക്കും. റോമൻ സാംസ്കാരിക വൈവിധ്യങ്ങൾ നിറഞ്ഞ ഒരു സാമ്രാജ്യമായിരുന്നു എന്ന് പറഞ്ഞാൽ അത് വളരെ ശരിയാണ്. കാരണം വിശാലമായ സാമ്രാജ്യമായതുകൊണ്ട് എന്ത് ചെയ്യുന്നു? വ്യത്യസ്തമായിട്ടുള്ള സംസ്കാരങ്ങൾ ഒരുമിച്ച് ചെയ്തിരുന്ന, വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന, വ്യത്യസ്ത ജനവിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന വളരെ വിശാലമായ ഒരു സാമ്രാജ്യമായിരുന്നു റോമ സാമ്രാജ്യം. അത് തന്നെയാണ് ഇവരെ ഈ ഒരു പറയുന്ന സാംസ്കാരിക വൈവിധ്യത്തിന്റെ ഏറ്റവും അടിസ്ഥാന കാരണം. സാംസ്കാരിക വൈവിധ്യങ്ങൾ ധാരാളം ഉണ്ടായിരുന്ന ഒരു സാമ്രാജ്യമായിരുന്നു റോമ സാമ്രാജ്യം. ഇനി നമുക്ക് നോക്കാം, റോമ സാമ്രാജ്യം ഇത്ര വലിയ സാമ്രാജ്യമായപ്പോ എങ്ങനെയായിരിക്കും അവിടുത്തെ സാമ്പത്തിക പ്രവർത്തനങ്ങൾ? സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ അടിത്തറ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, ഗ്രാമങ്ങളിൽ നിന്ന് പിരിക്കുന്ന നികുതി, ഗ്രാമപ്രദേശത്ത് നിന്ന് അവിടുത്തെ നഗരങ്ങൾ മുഖേന പിരിച്ചെടുക്കുന്ന നികുതിയാണ് ഗവൺമെന്റിന്റെ പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗം എന്ന് പറഞ്ഞു. അതിനു പുറമെ എന്ത് ചെയ്യുന്നു? അവിടെ ഉണ്ടായിരുന്ന സമ്പന്നമായിരുന്ന ധാരാളം ഖനികൾ, ഒരുപാട് കോറികൾ, അതുപോലെ ഇഷ്ടികക്കളങ്ങൾ, ഒലീവെണ്ണ നിർമ്മാണ ഫാക്ടറികൾ, ഇതുപോലെയുള്ള സാമ്പത്തിക സ്രോതസ് ധാരാളമായിട്ട് നേടിയിരുന്ന അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഉറവിടങ്ങൾ കൃത്യമായി കണ്ടെത്തിയിരുന്ന ഒരു ജനവിഭാഗം കൂടിയായിരുന്നു ഈ പറയുന്ന റോമൻ ജനത. അവിടെ ഗോതമ്പ് അല്ലെങ്കിൽ വീഞ്ഞ്, ഒലീവെണ്ണ തുടങ്ങിയവ വൻതോതിൽ അവർ ഉപയോഗിക്കുകയും മറ്റു ദൂരപ്രദേശങ്ങളിലേക്ക് അവർ കയറ്റുമതി ചെയ്തതുമായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഗോതമ്പ്, വീഞ്ഞ്, ഒലീവെണ്ണ തുടങ്ങിയ എന്ത് ചെയ്യുന്നു? വൻതോതിൽ ഉപയോഗിക്കുകയും അതേപോലെ എന്ത് ചെയ്യുന്നു? മറ്റു പ്രദേശങ്ങളിലേക്ക് അവര് കച്ചവടത്തിന് വേണ്ടി അയക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ കൃത്യമായിട്ട് പറയുന്നു, ഈ പറയുന്ന വീഞ്ഞ്, ഒലീവെണ്ണ, വീഞ്ഞും ഒലീവെണ്ണയും മറ്റു പ്രദേശങ്ങളിലേക്ക് അയക്കാൻ വേണ്ടി മാത്രം പാനീയങ്ങളാണല്ലോ, പാനീയങ്ങളായതുകൊണ്ട് തന്നെ പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത പാത്രങ്ങൾ അല്ലെങ്കിൽ ഭരണികളിലാണ് അവർ ഇത് കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നത്. അതിനെ ആംഫോറ ഭരണികൾ എന്നാണ് വിളിക്കുന്നത്. ആംഫോറ ഭരണികൾ, ഒലീവെണ്ണയും വീഞ്ഞും കൈമാറ്റം ചെയ്യപ്പെടാൻ വേണ്ടി റോമൻ ജനത കണ്ടെത്തിയ അല്ലെങ്കിൽ റോമൻ ജനത ഉപയോഗിച്ചിരുന്ന പ്രത്യേകം തയ്യാറാക്കുന്ന ഭരണികളെയാണ് ആംഫോറ ഭരണികൾ എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ എന്ത് ചെയ്യുന്നു? വിവിധ വിഭാഗങ്ങളിലേക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ അവർ മറ്റ് സ്ഥലങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. അതും ഇവരുടെ സാമ്പത്തിക സ്രോതസ്സിന്റെ പ്രധാനപ്പെട്ട ഒരു മാർഗമാണ്. സാമ്പത്തികമായിട്ടുള്ള ഇവരുടെ പ്രവർത്തനങ്ങളാണ് നമ്മൾ പറയുന്നത്. ആദ്യത്തേത് നികുതിയാണ്. രണ്ടാമത് എന്ത് ചെയ്യുന്നു? ഇവർ ഉൽപ്പാദിപ്പിക്കുന്ന വിഭവങ്ങൾ, അത് ഗോതമ്പുണ്ടാകും, വീഞ്ഞുണ്ടാകും, ഒലീവെണ്ണ പോലെയുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാകും. ഇതെല്ലാം തന്നെ എന്ത് ചെയ്യുന്നു? ഇവർ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നു. അതിന്റെ കൂടെ തന്നെ എന്ത് ചെയ്യുന്നു? വിവിധ പ്രദേശങ്ങളിലേക്ക് ഇവർ ഇത് കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രധാനമായിട്ട് റോമിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട കച്ചവടം അല്ലെങ്കിൽ അവിടുത്തെ സാമ്പത്തിക സ്രോതസ്. അപ്പൊ ഇങ്ങനെ സാമ്പത്തികമായിട്ട് അവർ മുന്നിലാണ്. ഗോതമ്പിന്റെ ഉൽപാദനമൊക്കെ വളരെ അധികമുണ്ട്. എന്നാൽ ചില ഘടകങ്ങൾ നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ചില ഉൽപ്പന്നങ്ങൾ നോക്കുകയാണെങ്കിൽ റോമിൽ വളരെ പിന്നോക്കാവസ്ഥയിലാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. ആ റോമിന്റെ പല ഭാഗങ്ങളിലും ഇടയന്മാരെ പോലെയുള്ള വലിയ ഒരു ജനസമൂഹം ഉണ്ടായിരുന്നു. ഈ പറയുന്ന ഒരു ഉൽപാദന മേഖലയിലും പങ്കെടുക്കാത്ത, വീഞ്ഞോ അല്ലെങ്കിൽ ഈ പറയുന്ന ഗോതമ്പ്, ഒലിവെണ്ണ അതുപോലെയുള്ള ഒന്നിനും പങ്കെടുക്കാത്ത, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, ഇടയന്മാർ മാത്രമായിട്ട് അല്ലെങ്കിൽ നാടോടികളെ പോലെയുള്ള ഇടയന്മാർ, കൃത്യമായി എവിടെയും സ്ഥിരമായി താമസിക്കാത്ത നാടോടികളായിരുന്ന അല്ലെങ്കിൽ ഇടയന്മാരെ പോലെയുള്ള ഒരു വിഭാഗം എന്ത് ചെയ്യുന്നു, റോമിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ റോമിലുണ്ടായിരുന്ന ഭൂരിഭാഗം സാധാരണ ജനങ്ങളും അവർ ദരിദ്രരായിരുന്നു. ദാരിദ്ര്യം കൊണ്ടൊക്കെ വളരെയധികം കഷ്ടപ്പെടുന്ന, വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു ജനതയായിരുന്നു റോമിലുണ്ടായിരുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, അവിടെ സമ്പന്നരായുള്ള വിഭാഗം, ദരിദ്രരായുള്ള വിഭാഗം, ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ആ ഒരു അന്തരവ്, അവർ തമ്മിലുള്ള വ്യത്യാസം വളരെയധികം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സാമ്പത്തികമായിട്ട് വളരെ മുന്നിലാണെന്ന് പറഞ്ഞു. അതേസമയം എന്ത് ചെയ്യുന്നു, സാമ്പത്തികമായിട്ട് മുന്നിലായപ്പോഴും സമൂഹത്തിൽ ഒരു വിഭാഗത്തിന്റെ അടുത്ത് മാത്രമേ ആ സമ്പത്തുണ്ടായിരുന്നുള്ളൂ. സമൂഹത്തിലുണ്ടായിരുന്ന ഭൂരിഭാഗം സാധാരണക്കാരും ദരിദ്രരാണ്, അല്ലെങ്കിൽ അവർ പട്ടിണിയിലാണ്. അവർക്ക് ആവശ്യ വസ്തുക്കളോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യത്തിനുള്ള കാര്യങ്ങളൊന്നും എന്തുണ്ടായിരുന്നില്ല, ഈ പറയുന്ന റോമിൽ ഉണ്ടായിരുന്നില്ല നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് അവിടുത്തെ റോമിൽ ഉണ്ടായിരുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അവർക്കൊന്നും തന്നില്ല, അവർ സ്വന്തമായിട്ട് കൃഷിഭൂമി പോലും ഇല്ലാത്ത കർഷകരുണ്ടായിരുന്നു. അവരെല്ലാവരും തന്നെ പ്രഭുവിന്റെ ഭൂമിയിലായിരിക്കും അവർ കൃഷി ചെയ്യുന്നുണ്ടാവുക. പ്രഭുവിന് വേണ്ടിയിട്ട് അടിമകളെ പോലെയായിരിക്കും എന്തുണ്ടാവുക, അവർ കൃഷി ചെയ്യുന്നുണ്ടാവുക. അപ്പൊ അത്തരത്തിലുള്ള ഒരു ജനത കൂടി എവിടെ ഉണ്ടായിരുന്നു, റോമിൽ ഉണ്ടായതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു ജനത ഉള്ളായത് ഉണ്ടായത് കൊണ്ട് തന്നെ റോമിൽ നിലനിന്നിരുന്ന സാമൂഹ്യ തലത്തിൽ നോക്കുകയാണെങ്കിൽ റോമിൽ നില നിലനിന്നിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു അടിമത്തം. ആളുകളെ അടിമകളെ പോലെ പണിയെടുപ്പിക്കുന്ന, അല്ലെങ്കിൽ പണം കൊടുത്ത് ആളുകളെ വിൽക്കുകയും വാങ്ങുകയും ചെയ്തിരുന്ന ഒരു സമ്പ്രദായം, അതിനെയാണ് നമ്മൾ അടിമത്തം എന്ന് പറയുന്നത്. അടിമത്തം വളരെ ആഴത്തിൽ വേരൂന്നിയ ഒരു സമൂഹമായിരുന്നു റോമൻ സമൂഹം. അവിടെ കൃത്യമായിട്ട് പറയുന്നത് റോമൻ സമൂഹത്തിൽ എന്ത് ചെയ്യുന്നു, അവിടെ ഉണ്ടായിരുന്ന ജനത, ഇറ്റലിയിൽ ഉണ്ടായിരുന്ന ജനതയിൽ ഏഴ് പോയിന്റ് അഞ്ച് ദശലക്ഷം വരുന്ന ജനസംഖ്യയിൽ മൂന്ന് ദശലക്ഷത്തോളം അടിമകളായിരുന്നു. അടിമത്തം എന്ന് പറയുന്ന സമ്പ്രദായം അത്രയ്ക്ക് ആഴത്തിലുണ്ടായിരുന്ന ഒരു ഭാഗമായിരുന്നു, അല്ലെങ്കിൽ ഒരു വിഭാഗമായിരുന്നു റോമൻ സാമ്രാജ്യം. അതേസമയം സമ്പന്നരായിട്ടുള്ള ഒരു വിഭാഗമുണ്ട്, എന്നാൽ വളരെ ദരിദ്രരായി നിൽക്കുന്ന ഒരു വിഭാഗം കൂടി എന്തുണ്ടായിരുന്നു, ഈ റോമിലുണ്ടായിരുന്നു. ആ ദരിദ്ര വിഭാഗങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി, അല്ലെങ്കിൽ അവരെയാണ് നമ്മൾ അടിമകൾ എന്ന് വിളിക്കുന്നത്. പണം കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നു, അടിമകളെ വാങ്ങാനും വിൽക്കാനും ഒക്കെ പറ്റുന്ന ധാരാളം കമ്പോള സ്ഥലങ്ങൾ അല്ലെങ്കിൽ കച്ചവട സ്ഥലങ്ങൾ നിരന്തരമായിട്ട് കണ്ടിരുന്ന ഒരു പ്രദേശമായിരുന്നു റോമൻ സാമ്രാജ്യം. കൃത്യമായിട്ട് അവിടെ പറഞ്ഞു, ഇറ്റലി എന്ന് പറയുന്ന നഗരത്തിൽ മാത്രം, ഇറ്റലി എന്ന് പറയുന്ന നഗരത്തിൽ അന്നത്തെ അവിടുത്തെ ജനസംഖ്യ ഏഴ് പോയിന്റ് അഞ്ച് ദശലക്ഷമാണ്. ഏകദേശം എഴുപത്തിയഞ്ച് ലക്ഷം ജനങ്ങൾ. എഴുപത്തിയഞ്ച് ദശലക്ഷം ജനങ്ങളുണ്ടെങ്കിൽ അവിടെ മൂന്ന് ദശലക്ഷത്തോളം അല്ലെങ്കിൽ മൂന്ന് ലക്ഷത്തോളം എന്ത് ചെയ്യുന്നു അവിടെ ആളുകൾ അടിമകളാണെന്നാണ് പറയുന്നത്. ഏകദേശം പകുതിയോളം ആളുകൾ, മൊത്തം ജനസംഖ്യയുടെ പകുതിയോളം ആളുകൾ. ആ പകുതിയോളം ആളുകൾ എന്ത് ചെയ്യുന്നു? അടിമകളായിരുന്ന ഒരു ജനത കൂടിയായിരുന്നു റോമൻ സാമ്രാജ്യം. റോമൻ സാമ്രാജ്യത്തിൽ സമ്പന്നരായിരുന്ന വിഭാഗം ഉണ്ടായിരുന്നു. അതേസമയം വളരെ ദരിദ്രരായിരുന്ന, എന്നാൽ ദാരിദ്ര്യത്തിനേക്കാൾ കൂടുതൽ താഴെയാണ് ഈ അടിമകൾ എന്ന് പറയുന്നത്. അവർക്ക് കൃത്യമായിട്ടൊന്നുമില്ല, ഒരു അവകാശങ്ങളുമില്ല. അവർക്ക് മറ്റു അവരുടെ യജമാനൻ ആരാണോ അവർക്ക് വേണ്ടിയിട്ടാണ് അവർ ജോലി ചെയ്യുന്നത്. അവർ കൃത്യമായിട്ട് വേതനമോ ഭക്ഷണമോ വസ്ത്രമോ അത്തരത്തിലുള്ള ഒന്നും തന്നെ കിട്ടാത്ത ആളുകളെയാണ് നമ്മൾ അടിമകൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ അടിമത്തം പോലെ ഉണ്ടായിരുന്ന ചില സാമൂഹിക ആചാരങ്ങൾ, അല്ലെങ്കിൽ സാമൂഹികമായിട്ടുണ്ടായിരുന്ന ചില കാര്യങ്ങൾ നിലനിന്നിരുന്ന ഒരു സമൂഹം കൂടിയായിരുന്നു ഈ റോമൻ ഭരണകൂടം, അല്ലെങ്കിൽ റോമൻ സാമ്രാജ്യം. ഇതോടുകൂടി എന്ത് ചെയ്യുന്നു? റോമൻ സാമ്രാജ്യത്തിൽ എന്ന് പറയുന്ന ഈ അധ്യായത്തിലെ രണ്ടാമത്തെ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. ക്ലാസ്സുകൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ക്ലാസ്സുകളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൃത്യമായിട്ട് നിങ്ങൾക്ക് കമന്റുകളായിട്ട് രേഖപ്പെടുത്തണം. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ കൃത്യസമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ക്ലാസ്സുകളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ നൽകുമെന്ന പ്രതീക്ഷയോടെ വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സോട് കൂടി കാണാം. നന്ദി.